രാവിലെ തന്നെ ബിഗ് ബോസിൻ്റെ ഷോട്ടിനകത്ത് നമുക്ക് കാണാൻ പറ്റിയത് നോറയും സായും തമ്മിലുള്ള കട്ടയടിയാണ്. ബിഗ് ബോസ് ഹൗസിൽ പുതിയൊരു ടാസ്ക് എല്ലാവർക്കും കൊടുത്തു. ബിഗ് ബോസിൻ്റെ അതിനകത്ത് നടന്ന കാര്യങ്ങളെല്ലാം കൂടെ കൂടി ഒരു സ്കിറ്റ് രീതിയിൽ അവതരിപ്പിക്കണം. അപ്പോൾ ഒന്ന് നാല് ടീമും നാലായിട്ട് തിരിഞ്ഞ് അവരുടെ രീതിയിൽ സ്കിറ്റ് അവതരിപ്പിക്കണം. നോറയും സായിയും അഭിഷേക് ശ്രീകുമാറും അഭിഷേകും നന്ദനയും എല്ലാം കൂടെ ഒരു ടീമാണ്. അവർ ഉണ്ടാക്കാൻ പോകുന്ന സ്കിറ്റ് എന്ന് പറയുമ്പോഴത്തേനും ജാൻമണിനെ കളിയാക്കി സംസാരിക്കുന്ന രീതിയിൽ, കാരണം ജാൻമണിയും നോറയും പലപ്പോഴായിട്ട് പല സന്ദർഭങ്ങളിൽ അടിയുണ്ടാക്കിയിട്ടാണല്ലോ. നോറ പറയുന്നത് അത് എനിക്ക് താല്പര്യമില്ല, ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചല്ല ആരോടും സംസാരിക്കുന്നതും പെരുമാറുന്നതും, എനിക്കതിൻ്റെ ആവശ്യമില്ല, അപ്പോൾ അത് ആ തീം മാറ്റണമെന്ന്. പക്ഷേ സായി പറയുന്ന അതിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ കളിക്കുമ്പോഴത്തേനും ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നത്, അപ്പോൾ വേറൊരു രീതിയിൽ ഇതിനെ എടു എടുക്കേണ്ട ആവശ്യമില്ല. നോറ അവിടെ കിടന്ന് ബഹളവും കരച്ചിലുമായി സായി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് നോറ അവിടെ നേരെ ടോയ്ലറ്റിൻ്റെ അവിടെ ഇരിക്കുന്ന ഏരിയയിൽ വന്നിരുന്ന് കരച്ചിലും പറച്ചിലും. അപ്പം ശരണ്യ വന്ന് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് പെരുമാറുന്നത്, ഇങ്ങനെ പെരുമാറുന്നത്? ബിഗ് ബോസ്, നമ്മൾ ബിഗ് ബോസിനെ ബഹുമാനിക്കണം, ബിഗ് ബോസ് പറഞ്ഞൊരു ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കണം, നീ ഗ്രൂപ്പായിട്ട് കളിക്കൂ, അവർ എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ നീ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. നോറ എന്നിട്ടും കരച്ചിൽ നിർത്തിയിട്ടില്ല. നോങ്ങ നോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യം മതി, പിന്നെ അങ്ങ് കരച്ചിലോട് കരച്ചിൽ കരഞ്ഞ് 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 അങ്ങ് പെരുമാറിക്കൊണ്ടിരിക്കും. നോറ തിരിച്ച് അവരുടെ ഗ്രൂപ്പിലേക്ക് വന്നില്ല. സായിയും മറ്റ് മൂന്ന് പേരോട് കൂടി അവരുടെ രീതിയിൽ സ്കിറ്റ് കളിച്ച് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. മറ്റ് ടീമുകളാണേലും അൻസിബയും ശ്രീതുവും ജാസ്മിനും അവരെല്ലാം അവരുടെ രീതിയിൽ പരിശീലനം മുന്നേറുകയാണ്. ഏതായാലും ബാക്കി എങ്ങനെയാവുമെന്ന് കണ്ടറിയാം.